മാനസികാരോഗ്യ ചികിത്സാ രീതിയുടെ കൗൺസിലിംഗ് പഠന പരിശീലനത്തിന് പറളിയിലെ ശലോം ഇൻസ്റ്റിറ്റ്യൂട്ടിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി. അനുമതി ലഭിച്ചതായി കോർഡിനേറ്റർ പാസ്റ്റർ ജേക്കബ് കുര്യൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വളർന്നുവരുന്ന മാനസികാരോഗ്യ ചികിത്സാ രീതിയിൽ കൗൺസിലിംഗിന് ശക്തമായ പ്രാധാന്യമുണ്ട്. കേരള സർക്കാർ പദ്ധതിയായ സ്റ്റേറ്റ് റിസോഴ്സ് സെന്ററിന്റെ അംഗീകാരമുള്ള കോഴ്സിൽ സർട്ടിഫിക്കറ്റ് കോഴ്സിന് പുറമെ psychology, M S W, M A എന്നിവ പഠിക്കുന്നവർക്കും ചേരാനാവും. വിദ്യാഭ്യാസ യോഗ്യതയും പ്രായവും കോഴ്സുകൾക്ക് മാനദണ്ഡമല്ലെന്നും ജേക്കബ് കുര്യൻ പറഞ്ഞു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത ഇവിടെ വരുന്നത്. സ്റ്റേറ്റ് റിസോഴ്സ് സെന്റർ പല പ്രോഗ്രാംസ് നടത്തുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ചില പ്രോഗ്രാമുകളാണ് Certificate in Counselling Psychology, Diploma in Counselling Psychology, അതുപോലെ തന്നെ ഡിപ്ലോമ ഇൻ അപ്ലൈഡ് സൈക്കോളജി. അപ്പോൾ നമ്മുടെ റിസോഴ്സസുകളെല്ലാം നമ്മൾ കൂടുതലും നമ്മൾ ഈ ഒരു മൂന്ന് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയും ഞങ്ങൾക്ക് അതിന്റെ ഒരു എസ് ആർ സിയുടെ അംഗീകാരം ലഭിക്കുകയും നമ്മൾ ആ കോഴ്സ് ഫെബ്രുവരിയിൽ നമ്മളതിന്റെ ക്ലാസ്സുകളൊക്കെ ആരംഭിക്കും. അപ്പോൾ ഈ മാസം അതിന്റെ ഒരു അഡ്മിഷന്റെ മാസമാണ്. ജനുവരി പത്തെന്നുള്ളത് ഞങ്ങൾ അല്പം കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് പതിനഞ്ചിലേക്ക് ആക്കിയിട്ടുണ്ട് അതിന്റെ ഡെഡ് ലൈറ്റ്. അതിനു മുമ്പ് അപേക്ഷകളൊക്കെ ആ, നൽകേണ്ടതുണ്ട്. അങ്ങനെ ഈ മാസം കൊണ്ട് അഡ്മിഷൻ എല്ലാം ക്ലോസ് ചെയ്ത് അടുത്ത മാസം ക്ലാസ്സുകൾ ആരംഭിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഈ ഒരു തുടക്കക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോഴ്സാണ് സർട്ടിഫിക്കറ്റ് ഇൻ കൗൺസിലിംഗ് സൈക്കോളജി. അതിന് പ്ലസ് ടു ആണ് അതിന്റെ യോഗ്യത എന്ന് പറയുന്നത്. ഡിപ്ലോമ ഇൻ കൗൺസിലിംഗ് സൈക്കോളജിക്ക് ഡിഗ്രിയാണ് അതിന്റെ യോഗ്യത. അതുപോലെ ഡിപ്ലോമ ഇൻ അപ്ലൈഡ് കൗൺസിലിങ്ങിനും ഡിഗ്രിയാണ് യോഗ്യത. സാധാരണക്കാരായ ആർക്കും പഠിക്കാം. അതിന് പ്രത്യേകിച്ച് ആ, ഇന്ന ഒരു ആ, മറ്റെന്തെങ്കിലും ക്വാളിഫിക്കേഷൻ അതിന് പ്രധാനപ്പെട്ടതല്ല. ഏജ് അതിന് ഒരു ബാറല്ല, ഏജ് പ്രശ്നമല്ല.
C O Jiju Varghese, P R O Manikandan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.